ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
ഹലോ ഗായ്സ്,
പറഞ്ഞോ, ഇന്ന് ഞങ്ങൾ വെറുതെ ഒരു വ്ളോഗായിട്ട് വന്നാണ്
ഇന്ന് ഇന്ന് എന്താ എടുക്കാന്നൊക്കെ പറഞ്ഞ് വെറുതെ ഇരുന്നപ്പോ വന്നപ്പോഴാണ്
എന്നാണ്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ നേരം വെളുത്ത് ചായയും കടി വെക്കണം. ഇനി ചായ കുടിച്ചണം, അതാണ് മെയിൻ പരിപാടി. അത് കഴിഞ്ഞ് നമുക്ക് നമ്മള് ചക്ക പോവാനായിക്കണേ. ഓനെ ഇൻഷാല്ലാ പത്താം തീയതി പത്താം തീയതി
ഡേറ്റ് അടുത്തോണ്ടിരിക്കാണ്.
പത്താം തീയതി പോവും.
പോവാണ്. കഴിഞ്ഞു, അവന്റെ സുഖം കഴിഞ്ഞു.
കഴിഞ്ഞു, അവന്റെ സുഖം കഴിഞ്ഞു.
ഇനി ബംഗാളികളുടെ ഇടയിൽ പട്ടിപ്പണി അങ്ങനെയാണ്. അപ്പോൾ എന്തേലും പറയണെങ്കിൽ പറയ്.
എന്താ പറയാ,
ചെക്കനെ ഞങ്ങൾ പെണ്ണൊക്കെ നോക്കീനി, പക്ഷേ സാഹചര്യങ്ങൾ മൂലം അല്ലേ കിട്ടിയില്ല. ഇനി ഇൻഷാല്ലാ അടുത്ത വരവിന് നോക്കണം. ഏ ഇനി ചായ കുടിച്ചല്ലേ?
അതിന് നമ്മളങ്ങോട്ട് തെരഞ്ഞു പോയിട്ടില്ല. ഒന്നാമത് ഞങ്ങള്
തെരഞ്ഞു പോയിട്ടില്ല.
തെരഞ്ഞ് ഇതിനായിട്ട് ഇറങ്ങിയിട്ടില്ല. ഇനി ഇറങ്ങണം അല്ലടാ.
പിന്നെ ഓരോ കൂട്ടരോട് ഇങ്ങനെ ചോദിച്ചീനി, അതില് ഞങ്ങൾ ആ ഒരു കമ്മട്ടത്തിൽ നിന്നേനി. ഓൻ വന്നേക്കിനി ചോദിച്ചിക്കണ്. അപ്പം
അപ്പൊ അത്രയും ദിവസം അങ്ങനെ നീണ്ട് ഇത്ര ദിവസമായി.
ഞാൻ ബസ്സിന്ന് കണ്ട് അങ്ങനെ പറ്റിയതേനി.
ഇനിയിപ്പോ വേറൊന്ന്
അപ്പം ഓലെ പെരക്കാരോട് ചോദിച്ചപ്പോ ആ കുഴപ്പമൊന്നുമില്ലാണ്, ഓന്റെ ഫോട്ടോ ഓനെ അറിയും, ഏഹ് നല്ല ചങ്ങായിയല്ലേ, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഓലിപ്പം ഓൻ വന്ന് രണ്ട് ഇപ്പം ഇന്നലെ ഇന്നലെ വിളിച്ചോല് പറഞ്ഞ് താല്പര്യമില്ല. ഓലിപ്പോ കാരണം പറയുന്നത്, ഒന്നാമത് പറയുന്നത് പെരന്റെ റീസൺ ഓല് പറയുന്നുണ്ട്. അങ്ങനെ അത് വേണ്ടേച്ച്. പിന്നെ ഞങ്ങൾക്ക് ഇപ്പൊ ഞേയ്സുള്ളൂ, ഏസം കൊണ്ട് പരിപാടി നടക്കൂല. അപ്പൊ ഓനോട് ഞങ്ങള് പറഞ്ഞ് ഇജൊന്നൂടി പോയി വാ, ഇൻഷാല്ല ഓൻ ആറു മാസം കഴിഞ്ഞാ വരും.
ഞാൻ പോയി.
അപ്പോത്തിന് നല്ലൊരു കുട്ടീനെ ഞങ്ങൾക്ക് നല്ല വാശിയുണ്ട്, നല്ലൊരു കുട്ടീനെ ഓന്റെ കയ്യിൽ അന്ന് കൊടുക്കണം. ഏഹ് വേണ്ടേ?
ഇൻഷാല്ലാ.
ആ.
അപ്പൊ എല്ലാരും ഓനെ നല്ല കുട്ടീനെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ച. ഞങ്ങള് തിരയണഞ്ഞോ പോയിട്ടോ, അല്ലെങ്കിൽ ഇനി ഇനിയിപ്പോ എന്തായാലും ഇനി ശരിയാണെങ്കിൽ തന്നെ ഏസം കൊണ്ടൊന്നും പെണ്ണിന്റെ പെരക്കാര് നടക്കാൻ അയക്കലുണ്ടാവൂല അല്ലേ?
ഉം വീട്ടില് ഇല്ലല്ലോ ഇനി ഇനി നാലാം തീയതി
ഓലെ അന്വേഷിച്ച് ഇന്ന് ആറ് ദിവസമുള്ളൂ. അപ്പം ആ ഒരു മെയിൻ പ്രശ്നമാണ്. ചെക്കൻ വരുമ്പത്തേന് നിശ്ചയം കഴിച്ചണമെന്നുണ്ടേനി. ഏഹ് അപ്പൊ ഇൻഷാ അള്ളാ അടുത്ത വരവിനെ നമുക്ക് നടത്തണം. അപ്പം ചായ കുടിച്ചല്ലേ?
ചായ കുടിക്കാം.
എന്തേലും പറയാണ്ടോ?
എന്താ?
ഓനെ മൂഡ് ഓഫായി മൂഡ് ഓഫായി വരുന്നുണ്ട്, കാരണം പോവാനായിക്കണ് അല്ലേ?
ആ, ഒക്കെയാണ്.
ഉം അവിടെ ഇവിടുന്ന് പോകണാണ്
ഉം. എന്താ?
എടങ്ങേറ്
എടങ്ങേറ്. പിന്നെ അവിടെ എത്തി കിട്ടിയാ പിന്നെ കൊഴപ്പല്ല.
അതാണ്. ഇനി ഓൻ പോയാലും ഓൻ്റെ ഒരു ഡേ my life ദുബായിത്തെ ഒരു ഡേ my life ചെയ്യണോ വേണ്ടേ നിങ്ങളൊന്ന് കമന്റ് ഇടി. ഓടും ഓൻ ചെയ്യാറുണ്ട് ദുബായിത്തെ ഡേ my life
ഇടും.
അയ്യോ,
ചെയ്യാന്ന് പറഞ്ഞിക്കണേ, നമുക്ക് നോക്കാം. ചായ കുടിച്ചല്ലേ?
ചായ കുടിച്ച.
ചായ കുടിച്ച. നല്ല പുട്ട് വരിക്ക് വരിക്ക് വെച്ചിരിക്കണ്. പിന്നെ നേരെ അപ്പുറത്ത് കടലക്കറി ഉണ്ട്. അപ്പൊ ഇനി ഇത് കൊണ്ടേ കിടൂല് ചായക്ക് കാത്തിക്കാണ്. കളിയാക്ക ചെമ്മീനായിട്ട് വരുന്നുണ്ട് കേട്ടോ വടങ്ങട്ട്. അനക്ക് ചെമ്മീനാ പൂതി? ഓള് നന്നാക്കുന്ന് പറഞ്ഞു.
നന്നാക്കുന്നേ. പണി കഴിഞ്ഞ് വരാനൊഴിവില്ല, പണി സ്ഥലത്തുനിന്ന് വരികല്ലേ?
ഇജ്ജ് നന്നാക്ക്.
ഏ ഞമ്മക്ക് ആരും ഇങ്ങനെ സഹായിച്ചു തന്നിട്ടില്ലോ. ഇജ്ജ് ഇജ്ജ് നന്നാക്കിക്കോ. എടി ചട്ടിയിലിട്ടോടുത്ത അമ്മച്ചി നന്നാക്കട്ടെ. അമ്മച്ചി ഇങ്ങനെ തിന്നാ അവിടെ വെച്ചോളാ. അപ്പൊ നമ്മള് ഇനി ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കാം അല്ലേ? അല്ല വേണ്ടി അങ്ങനെ അളയാക്ക് കൊണ്ടുവന്ന ചെമ്മീന് അല്ലേ ഇവിടെ ഒരാൾ നന്നാക്കണ നോക്കിക്കാണ്.
ഉം.
ഇവിടെ കുട്ടികൾക്കില്ല കുറച്ച് നന്നാക്കി വെച്ചാണ് ഇട്ടത്. ഓൽക്ക് സ്കൂളിൽ കൊണ്ടുപോകാല്ലേ, ബാക്കി ഇത്രയും നന്നാക്കല്ലാണ്.
എന്നാ പൊരിച്ചാലോ?
ചെമ്മീൻ റോസ്റ്റ്, ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാല്ലാണ്. ഇത് എങ്ങനെയാണ് ഈ ചെമ്മീൻ ഇവിടെ എത്താൻ കാരണം? എങ്ങനെ ഓള്
ഓള് മറ്റേ യൂട്യൂബ് ചാനൽ ചൈനക്കാര് തിന്നണ കണ്ടിട്ട്
എങ്ങനെ എങ്ങനെ ഒന്ന് കണ്ടിട്ട്
അം ഞം ഞം.
ഞം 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 ഇരുപത്തിനാല് മണിക്കൂർ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ ആള്. ഞം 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 തിന്നണുണ്ട് കേട്ടോ. അളിയാക്ക കൊണ്ടുവന്നിടത്താണ്
അതേ കാണുള്ളൂ ഓള്. ആ ചാനൽ മാത്രം കാണും.
ചൈനക്കാര് ചെമ്മീൻ
ഇന്നലെ ഉറങ്ങിയപ്പോഴും കൂടി ആ കണ്ട് കടക്കുക.
ഓള് ചോറുന്ന ഓളെ കയ്യിൽ ചോറ്റും പാത്രം ഉണ്ടാവും. ഇങ്ങോട്ട് യൂട്യൂബിലാവും ഓള്.
ഓല് തിന്നണോണ്ടോ.
ഓള് തിന്നുമ്പോ ഇവളും തിന്നും. ഓൾ
അങ്ങനെയാണ് ഓളെ ഇപ്പത്തെ മനസ്സുഖം അതാണ്. അപ്പൊ ഞാൻ ഏതായാലും മീൻ നന്നാക്കട്ടെ. ചെമ്മീന് കൊറേ നേരത്തെ നന്നാക്കിയതിന് ശേഷം ഇവിടെ കേക്ക് വൃത്തിയാക്കി വെച്ചേക്കണ്. പിന്നെ തക്കാളി ഇവിടെ സെറ്റാക്കി വെച്ചേക്കണ്. സവോള ഇവിടെ ആക്കി വെച്ചേക്കണ്. ഇനി ഇതൊരു ചട്ടിയിൽ മസാല ഒക്കെ തേച്ച് ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുക്കണം. തോനല്ല, ചെറിയൊരു വേവാക്കി പൊരിച്ചെടുത്തിട്ട് ഫ്രൈ ആക്കാം. ഞാൻ മസാല വെച്ചിട്ട് കാട്ടിത്തരാം. ഇത് നമ്മൾ മസാലയൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചേക്കണ്. ഇനി ഒരു മറ്റോളെ പൂതിയാട്ടൊന്ന് ചെമ്മീൻ റോസ്റ്റ് അത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. മറ്റോന് ഷെഫീഖാണെങ്കിൽ പോകാനോയിക്കണ്. രണ്ടാക്കി നമുക്ക് നല്ല രസത്തിൽ ഉണ്ടാക്കി കൊടുത്തിട്ട് ഓലോട് നമുക്ക് അഭിപ്രായം ചോദിച്ചാം. ഇവിടെ ചോറിനില്ലേ വെള്ളം അടുപ്പത്ത് വെച്ചേക്കണ്. ഇവിടെ ഞാൻ ചട്ടി ചൂടാവട്ടെ. അങ്ങനെ നമ്മൾ ചട്ടി ഏകദേശം ചൂടായി. ഇനി നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കട്ടോ. പൊട്ടി തെറിച്ചോന്നറിയില്ല. നമുക്ക് ഒക്കെ ഇടല്ലേ അമ്മ?
ആ കണക്കാണ് തന്നെ.
ആ ചുരുണ്ട് കഴിഞ്ഞാ പിന്നെ സ്ഥലം ഉണ്ടാവൂല. അപ്പൊ
സ്ഥലണ്ടാവും.
നമുക്ക് നല്ല സൂപ്പറിൽ ഉണ്ടാക്കി വെക്കുക. ഇതെങ്ങനെ വരും എന്താ ഏതാന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പൊ ആ ചെമ്മീൻ അവിടെ കിടന്നിട്ട് ഫ്രൈ ആവട്ടെ. മീൻ ഏകദേശം വെന്തിക്കണ്. ഇനി നമുക്ക് ഈ തീ ഓഫ് ആക്കട്ടോ. കാരണം എത്ര വേവ് മതി. ഇനി നമ്മള് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് വാട്ടുമ്പോ അത്യാവശ്യം വേകും. അപ്പൊ നമുക്ക് ഇനി തീ ഓഫ് ആക്കിയിട്ട് ചട്ടി അടുപ്പത്തേക്കാം. അങ്ങനെ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചേക്കണ. അങ്ങനെ നമ്മൾ ചട്ടി ചൂടായിട്ട് ഇനി ഉള്ളി ഇടാനാ ടൈം കേട്ടോ. ചട്ടി നല്ല ചൂടായിക്കണ്.
അപ്പൊ നമുക്ക് ഇതരിഞ്ഞ ചുള്ളിയാണ് നമുക്ക് ഉള്ളിടാം. നമ്മൾ ചെമ്മീൻ റോസ്റ്റ് മാതിരിയാണ് ഉദ്ദേശിക്കണേ. അതിക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇടാം കേട്ടോ. അപ്പൊ നമ്മൾ ഉപ്പിട്ടു. ഉപ്പിട്ടിട്ട് ഉമ്മാനോട് കറിവേപ്പിൻ്റെ ഇല പറിച്ചാൻ പറഞ്ഞേക്കണേ. കറിവേപ്പിൻ്റെ ഇല കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് നമുക്ക് മൂടി വെക്കാം. അങ്ങനെ നമുക്ക് നമ്മളെ കറിവേപ്പിൻ്റെ ഇല കിട്ടി. നമുക്ക് കറിവേപ്പിൻ്റെ ഇല ഇടാം. നമുക്ക് ഇനി ഇത് മൂടി വെക്കാം. അങ്ങനെ നമ്മൾ ഉള്ളി ഏകദേശം വാടിയേക്കണം. ഒന്നും പാടെ ഇളക്കിയിട്ട് രണ്ട് മിനിറ്റ് നമുക്ക് വെക്കാം. ഇത് ശരിയാവും കേട്ടോ. നമ്മൾ ഉള്ളി ഏകദേശം ആയി. അപ്പൊ നമ്മള് മറ്റേ ചതവിൽ കുറച്ച് സാധനങ്ങൾ അരിഞ്ഞ് ചതച്ച് വെച്ചിരിക്കണേ. ചെറിയുള്ളി, വെളുത്തുള്ളി, അത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കട്ടോ. ഇത് വാടിയിട്ട് നമുക്ക് ലാസ്റ്റ് തക്കാളി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ തക്കാളി ഇട്ടു. തക്കാളി ഇട്ടത് കാട്ടിത്തരാൻ മറന്നു കേട്ടോ. തക്കാളി ഇവിടെ വാടി നിൽക്കുന്നുണ്ട്. ഇനി മസാല ഇടണം കുറച്ച്. ഇനി നമ്മൾ ചെമ്മീനിടുക. ഇനി ഒന്ന് ഫ്രൈ ആവാനുണ്ട്. അപ്പൊ ഇതാണ് ലാസ്റ്റ് ഫൈനൽ ലുക്ക്. ഓക്ക് ടേസ്റ്റ് ഒക്കെ വേണം പറഞ്ഞ് നീച്ചു വന്നതാണ്. തിന്നിട്ട് നല്ല അഭിപ്രായം, അല്ല സത്യത്തിൽ അഭിപ്രായം പറഞ്ഞോ.
സിനുവ
ഷഫീഖ ടേസ്റ്റ് ഒക്കെ തിന്നോക്ക്.
ഷംനന്റെ റെസിപ്പിയാണ്. ചൂടാ.
അപ്പൊ അടങ്ങാറായി തിന്നണ്ടേ, രസമുണ്ടോ?
പുളിയുണ്ട്.
എന്നാലേ ആ കട്ടുള്ളണ് രസമുണ്ടോ?
നോക്കാം.
നമുക്ക് ഉമ്മാക്കൊന്ന് കൊടുത്തു നോക്കാം.
ചെമ്മീൻ നമുക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. നമ്മളിങ്ങനെ
ഒന്നിണ്ടാട്ടോ. ഇതോള ആഗ്രഹം കൊണ്ട് അളിയാക്ക കൊണ്ടുവന്നാണ്.
ആവി വറക്കുണ്ട്.
ഞാനാണെങ്കിൽ ഇതൊക്കെ എങ്ങനെ തിന്നണ, ചൂടില്ലേ? നമുക്ക് തിന്നോക്കാം. നീരല്ല രസമുണ്ട് അല്ലേ? പറ്റിയോ?
രസമുണ്ട് രസമുണ്ട്.
പൂതി അറിയില്ലേ
ചോറ് വന്നിട്ടില്ല. ചോറ് വന്നിക്കണേലിട്ട് തിന്നേന്.
തിന്നേന്? അപ്പൊ കൊണ്ട. അപ്പൊ സാധനം ഇവിടെ വെള്ളം മറ്റേ ഇതാവണുള്ളൂ കേട്ടോ. ശരിക്ക് വരട്ട് മാതിരിയാവണം. അപ്പൊ ആയോണ്ട് നിക്കണ്ട്, ആവട്ടെ. ചോറിന് സാമ്പാറും ഉണ്ട്, മറ്റേ ചെമ്മീനും ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഇനി ചോറ് തിന്നട്ടെ. ഇന്നത്തെ ചെറിയൊരു വ്ളോഗേനി ചെമ്മീന്റെ സ്പെഷ്യലും കാര്യമൊക്കെ ആയിട്ടില്ലേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ആക്കുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.